എമ്പുരാനേ എമ്പുരാനേ എമ്പുരാനേ. എന്താ ഒരു വിഷമം പോലെ?
ഞങ്ങൾ അസ്വസ്ഥരാണ്.
എന്തിനാ നിങ്ങക്ക് അസ്വസ്ഥത?
17 സീന് മാത്രം കട്ട് ചെയ്താൽ പോരാ, 18-ാമത് ഒരു സീനോടി കട്ട് ചെയ്യണം.
18-ാമത്തെ ഒരു സീന് അതേതാടോ?
തിരുവാതിര, ഞങ്ങളുടെ തിരുവാതിരയും കട്ട് ചെയ്യണം. അവരിതെല്ലാം കട്ട് ചെയ്യുന്നുണ്ടല്ലോ,
സുഹൃത്തുക്കളെ, സംഘികളുടെ കരച്ചിൽ നാടകം അവസാനിച്ചില്ല. അതിനു മുൻപ് അടുത്ത ബെല്ലോട് കൂടി കമ്മികൾ ആരംഭിച്ചിരിക്കുന്നു. പിണുവാതിരയും കട്ട് ചെയ്യണം.
കട്ട് ചെയ്യണം. പിന്നെ അവർ പറഞ്ഞു അവർ ബഹളം ഉണ്ടാക്കി അതെല്ലാം കട്ട് ചെയ്യല്ലേ, അപ്പൊ ഞങ്ങൾ തിരുവാതിരയും കട്ട് ചെയ്യണം.
ആ, അത് തിരുവാതിര മാത്രം കട്ട് ചെയ്താ പോരാ. അപ്പൊ
അത് മാത്രം കട്ട് ചെയ്താൽ മതി തൽക്കാലത്തേക്ക്. ഞങ്ങൾ ആവിഷ്കാര സ്വാതന്ത്ര്യം നൽകുന്നവരാണ്. അപ്പൊ തിരുവാതിര മാത്രം കട്ട് ചെയ്താൽ മതി.
ആവിഷ്കാര സ്വാതന്ത്ര്യം നൽകിയിട്ട് എന്തിനാണോ തിരുവാതിര കട്ട് ചെയ്യുന്നത്?
ആ തിരുവാതിര വേണ്ട, തിരുവാതിര വേണ്ട, ഞങ്ങൾക്ക് ഒന്നെങ്കിലും കട്ട് ചെയ്യണം.
ഒരു എമ്പുരാൻ ഇറങ്ങി എത്ര രാഷ്ട്രീയക്കാരെ ഇങ്ങനെ ഊഞ്ഞാലാട്ടിക്കുന്നത്. എന്റെ സുഹൃത്തുക്കളെ, നിങ്ങൾ ഇത് കേൾക്കുക. എമ്പുരാൻ വന്നതോടുകൂടി സംഘികളുടെ കരച്ചിൽ ഒരു വഴിക്ക്, കമ്മികളുടെ കരച്ചിൽ മറ്റൊരു വഴിക്ക്, കൊങ്ങികൾ ഇതോ അങ്ങോട്ട് മാറി നിന്നെ ഏങ്ങലടിച്ച് കരയുന്നത്. എല്ലാ സുഹൃത്തുക്കളെ, എനിക്ക് പ്രേക്ഷകരോടാണ് സംസാരിക്കാനുള്ളത്, സിനിമാ പ്രേമികളോട് സംസാരിക്കുകയാണ്. അതിനതിലെ രാഷ്ട്രീയം മാറ്റിവെക്കൂ. അതും അല്ല, രാഷ്ട്രീയം മാറ്റിവെക്കാൻ പാടില്ല, രാഷ്ട്രീയവും പറയണം. അതിനകത്ത് എല്ലാ രാഷ്ട്രീയക്കാരെയും പ്രച്ചനം എടുത്തിട്ട് അടിച്ചിട്ടുണ്ട്.
അതെ, ഞങ്ങൾക്കും തരുന്നുണ്ട്.
ആ,
പക്ഷെ ഞങ്ങളിങ്ങനെ അവരെ പോലെ കരഞ്ഞോണ്ട് നടക്കണമൊന്നുമില്ല. 17
എന്നിട്ട് പക്ഷെ നൈസായിട്ട് MOHANLAL ഇനെ വിളിച്ചിട്ടാ 18-ാമതായിട്ട് മറ്റേതൊന്ന് കട്ട് ചെയ്തേക്കോ.
കട്ട് ചെയ്തേ പറ്റുള്ളൂ. തിരുവാതിര കട്ട് ചെയ്യണം, കട്ട് ചെയ്യേ പറ്റൂ. ഞങ്ങൾ അസ്വസ്ഥരാണ്, ഞങ്ങൾക്കും ഉണ്ട് ഇവിടെ സ്വാധീനം.
എന്നിട്ട് നിങ്ങളുടെ ഡിങ്കൻ അങ്ങനല്ലല്ലോ പറഞ്ഞത്.
ഏത് ഡിങ്കൻ?
പിന്നെ മറ്റേ നിങ്ങളുടെ മറ്റേ ശിവൻകുട്ടി ആശാൻ പറഞ്ഞത്.
ഡിങ്കനെന്നോ?
പിന്നെ നിയമസഭയിൽ കൂടെ പറക്കുന്നത് പിന്നെ ആരാ?
ആ പിന്നെ കേരള സ്റ്റോറിക്ക് ഇല്ലാത്ത എന്ത് കട്ടാണ് എമ്പുരാനുള്ളത് പറയൂ.
ആ, അതന്നെ, അതാ എന്ന് ശിവൻകുട്ടി ഒപ്പ്. ശിവൻകുട്ടി ചോദിച്ചാ കേരള സ്റ്റോറിക്കില്ലാത്ത എന്ത് കട്ടാണ്, എന്ത് വെട്ടാണ് എമ്പുരാന് വേണ്ടത്?
ആ ആ
ഞങ്ങളുടെ നെഞ്ചത്തോട്ട് കയറിയപ്പോ ഞങ്ങൾ പറഞ്ഞില്ലല്ലോ വെട്ടാൻ.
അതെ, അപ്പൊ കട്ട് ചെയ്യണമെങ്കിൽ ഞങ്ങളുടെ തിരുവാതിരയും കട്ട് ചെയ്യണം.
അങ്ങനെയാണെ മറ്റേ കൊങ്ങികളുടെയും കട്ട് ചെയ്യണമെന്ന് അവർ സതീശൻ പറയുമല്ലോ ഇത്.
അപ്പം
അതെ, നിങ്ങൾ രാഷ്ട്രീയക്കാരെ മൊത്തം പറയുന്നത് കട്ട് ചെയ്താ പിന്നെ സിനിമ കാണത്തില്ല.
അതെ, ഒന്നുമില്ലാതെ തന്നെ ഇനി ഇറങ്ങാൻ പോണത്. എല്ലാം കട്ട് ചെയ്ത് കളയല്ലേ. ഞങ്ങൾക്ക് ഇത്ര അസ്വസ്ഥതയൊന്നുമില്ലേ? ഇനി അത് പിന്നെ അവരെ കട്ട് ചെയ്യണമെങ്കിൽ ഞങ്ങളും കട്ട് ചെയ്യണം.
പിന്നെ നിങ്ങളെന്തിനാ കരയുന്നത്? ആ,
ആ അവര് മാത്രം അങ്ങനെ ഇപ്പൊ ഇതാവണ്ട, ഞങ്ങൾക്കും വേണം, ഞങ്ങൾക്കും കട്ട് ചെയ്യണം.
അതെ, ഈ സിനിമ കണ്ട സംഘികളുടെ ഈ വെപ്രാളവും മറ്റേ മൂട്ടിൽ തീ പിടിച്ചതൊക്കെ കാണുമ്പോഴത്തേക്ക് ഞാനിങ്ങനെ ആലോചിച്ചായിരുന്നു, ചേട്ടാ ഇങ്ങനെ ആയിരുന്നെങ്കിൽ മുക്കിനൊക്കെ ക്ലിഫ് ഹൗസിലിരുന്ന് എന്തോരെ കരഞ്ഞു കാണും.
ഞങ്ങള് മുക്കി ഇന്നലെ കാണാൻ പോയല്ലോ, സിനിമ കാണാൻ പോയല്ലോ.
ആ, അതന്നെ, സെക്രട്ടേറിയറ്റിൽ സമരം നടത്തുന്ന ആശമാരെ കാണാൻ പോയായിരുന്നു.
അതുവഴി പാസ് ചെയ്ത് പോയേ.
ആ, അതെ അതെ അതെ, അതേ പറ്റുള്ളൂ, അതേ പറ്റുള്ളൂ.
ആ പാസ് ചെയ്ത് പോയപ്പോണ്ടല്ലോ 4 കാറേ ഉണ്ടായിരുന്നുള്ളൂ.
മനസ്സിലായി. ആ
ഇവിടെ 60 കാറുണ്ട്, 100 കാറുണ്ട് എന്നൊക്കെ പറഞ്ഞ് ഞങ്ങളെ മുക്കിനെ പറ്റി അകമ്പടി പോവാൻ ഒരു 4 4 കാറ് കണ്ടല്ലോ, ഇത്രയേ ഉള്ളൂ, ഇത്ര സിമ്പിൾ.
ആ ആ ഉം തായ്ക്കണ്ടിയിലെ കാശെടുത്ത് പെട്രോൾ അടിച്ച് ഓടുന്നതല്ലല്ലോ ആ 4 കാറ്.
അല്ലല്ലോ.
ഉടനെ തായ്ക്കണ്ടി എമ്പുരാൻ എമ്പുരാൻ എമ്പുരാൻ.
അപ്പൊ അതിലേക്ക് വരും.
ആ
അതാ പറഞ്ഞത്. ഇവിടെ കട്ട് ചെയ്യുകയാണെങ്കിൽ മറ്റേ മെഗാ പിണുവാതിര മാത്രമല്ല കട്ട് ചെയ്യേണ്ടത്. ഒരു ഒരു ഞാൻ പറട്ടെ, ഒരു ജനനായകൻ ഉണ്ടാകുന്നത് എങ്ങനെയാണെന്നറിയാമോ?
പിണുവാതിരല്ല തിരുവാതിര.
സിനിമയിലെ ഡയലോഗാണേ. ഒരു ജനനായകൻ ഉണ്ടാകുന്നത് എങ്ങനെയാണെന്നറിയാമോ?
ഉണ്ടയാകുന്നതോ?
നിങ്ങളുടെ കാര്യത്തിൽ ഉണ്ടാകുന്നത് എങ്ങനെയാണെന്നറിയാമോ? ജനങ്ങളെ അടിച്ചമർത്തിയും ഗുണ്ടായിസം കാണിച്ചും കറുത്ത മാസ്ക് കഴിപ്പിച്ച് വെളുത്ത മാസ്ക് ഇടിയിപ്പിച്ചും അല്ല എന്ന് ഒരു ഡയലോഗ് ഉണ്ട്. അത് ആരെ കൊണ്ടാ പറയിപ്പിച്ചേക്കുന്നതെന്നുള്ളതാണ് അതിനേക്കാൾ വലിയ കോമഡി. ഇടതനുഭാവിയായ നടൻ ബൈജുവിനെ കൊണ്ട്.
അതൊക്കെ സാരമില്ല, അതൊക്കെ ഞങ്ങൾ ആവിഷ്കാര സ്വാതന്ത്ര്യത്തിൽപ്പെടുത്തി അങ്ങ് അനുവദിക്കും.
പക്ഷെ വെട്ടണം, പക്ഷെ വെട്ടണം. പിന്നെ ഊരിപ്പിടിച്ച വാളും ഉണ്ട്.
ആ ആണോ? അതുണ്ടോ?
CPM-ന്റെ തിണ്ണമിടുക്കിനെ കുറിച്ചൊക്കെ നല്ല ഒന്നാം തരമായിട്ട് പറഞ്ഞു വെക്കുന്നു.
CPM-നെ തിന്നമെടുക്ക് മാത്രമേ കണ്ടുള്ളൂ,
അതെ, ഈ ഇട്ടാവട്ടത്തിൽ കിടന്ന് തിണ്ണമിടുക്ക് കാണിക്കുന്ന നിങ്ങളെ കുറിച്ച് നല്ല വേഷ പറഞ്ഞു വെച്ചിട്ടുണ്ട്.
വേറെ ഇവിടെ കോൺഗ്രസിനൊന്നും പറഞ്ഞിട്ടില്ലല്ലോ. അതുകൊണ്ട് ആ കോൺഗ്രസിനെ പറഞ്ഞിട്ടില്ലേ അവിടെ പറ.
ഇല്ല, കോൺഗ്രസിനെ പറഞ്ഞിട്ടുണ്ട്. അവരുടെ കുടുംബാധിപത്യത്തെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്.
ആ
അപ്പൻ ചത്തു കഴിഞ്ഞാൽ മക്കൾ അധികാരത്തിൽ വരുന്ന ആ കുടുംബാധിപത്യം, ആ നാറിയ രാഷ്ട്രീയത്തെ കുറിച്ചും നല്ല വ്യക്തമായി പറഞ്ഞു വെച്ചിട്ടുണ്ട്. ആ സംഘികളുടെ പിന്നെ പറയണ്ട, മൊത്തത്തിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ആകെ മൊത്തം സിനിമ എടുക്കുകയാണെങ്കിൽ എല്ലാ രാഷ്ട്രീയക്കാർക്കും ഇരുന്നും കിടന്നും മലർന്നും പോകാനുള്ളതെല്ലാം സിനിമയിലുണ്ടായിരുന്നു.
കമ്മിക്കും കൊങ്ങിക്കും സംഘിക്കും എല്ലാത്തിനും ആൺവഴി കേട്ടിട്ടുണ്ട്.
അയ്യട്ടാ എല്ലാവർക്കും ഉണ്ടായിരുന്നു. സന്തോഷായില്ലേ? ആ
ഞങ്ങൾ പക്ഷെ തിരുവാതിര കട്ട് ചെയ്യണം, ബാക്കിയെല്ലാം ഞങ്ങൾ ആവിഷ്കാര സ്വാതന്ത്ര്യം ഞങ്ങൾ അനുവദിക്കുന്നു. ഞങ്ങൾ ഈ കത്രികയും കൊണ്ട് ഇറങ്ങിയൊന്നുമില്ല. കലയെ കലയായിട്ട് കാണാനുള്ള ബുദ്ധി വേണം.
എന്നിട്ട് പിന്നെ തിരുവാതിര കട്ട് ചെയ്യാൻ നിങ്ങൾ പറയുന്നു.
അത് എന്റെ മാത്രം അഭിപ്രായമാണ്.
ഓ, അങ്ങനെ മുഖ്യം പറഞ്ഞില്ല അങ്ങനെയല്ലേ?
അതെ, ഇല്ല ഇല്ല, ഞാൻ മാത്രം എന്റെ ഒരു അഭിപ്രായം പറഞ്ഞു എന്നേ ഉള്ളൂ. പിന്നെ അവരെ കട്ട് ചെയ്യണമെങ്കിൽ ഞങ്ങളൊന്നും കട്ട് ചെയ്യണ്ടേ?
ആ കോമഡി അതല്ല, ഇവരാണ് ആദ്യം മറ്റേ പ്രതിഷേധമായിട്ട് ഇറങ്ങാനിരുന്നത്.
ആ
മറ്റേ തിരുവാതിര കാണിച്ചെന്ന് പറഞ്ഞിട്ട് ഞങ്ങളുടെ പാർട്ടിയെ മറ്റേ നാണം കെടുത്തി എന്ന് പറഞ്ഞുകൊണ്ട് ഇവര് പ്രതിഷേധത്തിൽ ഇറങ്ങാൻ അങ്ങോട്ട് ഇരുന്നപ്പോഴത്തേക്ക് സംഘികൾ ഇത് ഞങ്ങളെ കുറിച്ചാണെന്ന് പറഞ്ഞിട്ട് ആദ്യം അവര് ചാടി ഇറങ്ങി. ഇതാണ് ഇവരുടെയൊക്കെ പ്രശ്നം. ഇത് ഞങ്ങളെയാണ്, ഇത് ഞങ്ങളെ കുറിച്ചാണെന്ന് ഇവരെല്ലാരും അങ്ങ് വേവലാതിപ്പെട്ട് മോങ്ങലോടെ മോങ്ങല. എല്ലാ രാഷ്ട്രീയ മറ്റേ പാർട്ടി ആസ്ഥാനത്തും കരച്ചിലോട് കരച്ചില. എടാ എടാ അല്ല എങ്ങനെ എടാ എങ്ങനെയാ സിനിമ കണ്ടോണ്ടിരുന്നടോ മുഖ്യമന്ത്രി?
എന്തൊക്കെ വിദ്വേഷ പ്രചരണങ്ങൾ. അത് പിന്നെ ഞങ്ങൾ പറഞ്ഞില്ലേ,
ആ മറ്റേ തിരുവാതിരയുടെ ഒക്കെ കാര്യം വരുമ്പോ
ഇത് ഞങ്ങൾ രോമത്തിൽ പോലും ഏശില്ല.
അതെ അതെ, തിയേറ്ററിൽ ഇരുന്ന് കരഞ്ഞെന്നാ നമ്മളറിഞ്ഞത്.
ഞങ്ങൾക്ക് കലയെ
ഊരി പിടിച്ച വാള് കമല ആശ്വസിപ്പിച്ചു, പോട്ടെ ഇതിനേക്കാൾ എന്തെല്ലാം നിങ്ങൾ കേൾക്കുന്നു.
അതൊക്കെ ഞങ്ങൾ കലയായിട്ട് എടുക്കുന്നു, അതിനുള്ള വിവേകമൊക്കെ ഞങ്ങൾക്കുണ്ട്.
ആ അയ്യോ ഈ ഓക്കെ ഓക്കെ, സമ്മതിച്ചു സമ്മതിച്ചു.
ആ ആ ആ
നിങ്ങൾ കലയെ കലയായിട്ടേ നിങ്ങൾ എടുക്കാറുള്ളൂ, അങ്ങനല്ല പറയുന്നത്.
അതെ അതെ. ഈ വിദ്വേഷം എന്തൊക്കെ അതെ അതെ, എന്തൊക്കെ വിദ്വേഷ പ്രചരണം.
സിനിമയെ സിനിമയായി കാണുക എന്നാണ് ഇവർ പറയുന്നത്. അങ്ങനെയാണെങ്കിൽ നിർത്ത്. അങ്ങനെയാണെങ്കിൽ ഇതേ മുരളി ഗോപി തിരക്കഥ എഴുതി സംവിധാനം ചെയ്ത ഒരു സിനിമയുണ്ടായിരുന്നു, ലെഫ്റ്റ് റൈറ്റ് ലെഫ്റ്റ് എന്ന് പറഞ്ഞുകൊണ്ട്. നിങ്ങളുടെ ഇടതിന്റെ സകലമാന തെണ്ടിത്തരങ്ങളും ആ സിനിമയ്ക്കകത്ത് വൃത്തിയായിട്ട് കാണിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ച് PINARAYI വിജയനെ കാണിച്ച്, PINARAYI വിജയൻ എന്റെ അതേ സ്വഭാവമുള്ള ഒരാളെ, സ്വഭാവമുള്ള ഒരാളല്ല, PINARAYI വിജയന്റെ ഒരു ക്യാരക്ടർ, പക്കാ ക്യാരക്ടർ അതിനകത്ത് ഒരാൾക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ആ സിനിമയെ നിങ്ങൾ ഭയങ്കര തെറിവിളിയായിരുന്നല്ലോ. അന്ന് നിങ്ങൾക്ക് എന്തായിരുന്നു സിനിമയെ കണ്ടുകൂടായിരുന്നോ?
ഞങ്ങൾ തെറി വിളിച്ചല്ലേ ഉള്ളൂ,
അതിനകത്ത് ലാവ്ലിൻ അഴിമതിയെ കുറിച്ച് പറഞ്ഞായിരുന്നു, 51 വെട്ടിനെ കുറിച്ച് പറഞ്ഞായിരുന്നു.
തെറി വിളിച്ചല്ലേ ഉള്ളൂ. കത്രിക എടുത്തോണ്ട് കട്ട് ചെയ്യാനൊന്നും ഇറങ്ങിയില്ലല്ലോ.
ആ
ഇത്രയും കിടന്ന് കരഞ്ഞു നിലവിളിച്ചില്ലല്ലോ, കൊലവിളി നടത്തിയൊന്നുമില്ലല്ലോ.
ആ ആ പക്ഷെ അന്ന് അധികാരത്തിൽ നിങ്ങളല്ലായിരുന്നു.
ഇതൊക്കെ
ആ ആ അതെ അതെ, ഇല്ല,
എന്തായാലും ഞങ്ങളെ പറഞ്ഞോ, ഞങ്ങൾ കേട്ടോണ്ട് നിരുന്നോ? ഞങ്ങൾ അതിനപ്പുറം ഒന്നും പോയില്ലല്ലോ. പ്രതിഷേധിച്ചു, വാക്കുകൊണ്ട് എന്തൊക്കെയാ പറഞ്ഞു, അതിനപ്പുറത്തേക്കൊന്നും പോയില്ലല്ലോ.
അതെ അതെ.
ഇവിടെ ഒന്നും അല്ലല്ലോ, കത്രിക എടുത്തോണ്ട് അങ്ങ് ഇറങ്ങിയല്ലേ, വെട്ടിക്കളയാം 17 എണ്ണം.
ഉം ഉം ഉം
അയ്യോ കഷ്ടം തന്നെ കഷ്ടം.
എന്നിട്ട് ആ 18-ാമതായിട്ട് ഇവരുടെയും കൂടെ വെട്ടണം.
അത് എന്റെ മാത്രം അഭിപ്രായം, ബ്രാക്കറ്റിലാണ് കേട്ടോ.
ആ ഇതല്ല മറ്റേ ഇവരുടെ കമ്മിക്കൂട്ടങ്ങൾ അവരുടെ എല്ലാ സൈബർ ഇടത്തിൽ ഇപ്പൊ രാജുവേട്ടനാ. കഴിഞ്ഞ ഇട വരെ രായപ്പനായിരുന്നു.
ഞങ്ങളുടെ പയ്യനാ, ഞങ്ങളുടെ പയ്യൻ
കഴിഞ്ഞ ഇട ഒരിട വരെ രായപ്പനായിരുന്നു.
പ്രതികരിക്കേണ്ടടുത്ത് പ്രതികരിക്കും, പറയേണ്ടടുത്ത് പറയും, കൊള്ളിക്കേണ്ടടുത്ത് കൊള്ളിക്കും. My God, mass mass കൊല്ലം മാസ്.
അതല്ല മറ്റേ
അയ്യോ എന്ത് കഷ്ടം ഇത്,
അതിനേക്കാൾ വലിയ കോമഡി മറ്റേ സംഘികളുടെ മൂട്ടിൽ പൊട്ടിയ തീയാണ് എനിക്ക് ഓർക്കാൻ വയ്യാത്തത്. മറ്റേ കുംഭമേളയ്ക്ക് സുപ്രിയ മേനോൻ പോയി സ്നാനം ചെയ്തായിരുന്നല്ലോ. അന്ന് ഇവിടെയൊക്കെ രാഷ്ട്രീയക്കാരുടെ വേറെ കുറെ കരച്ചിലായിരുന്നു. അന്ന് സുപ്രിയ കണ്ടോ ഞങ്ങളുടെ കുട്ടിയെന്ന് സംഘികൾ ഇങ്ങനെ പൊക്കി അങ്ങോട്ട് വെച്ചായിരുന്നു.
കഷ്ടം.
അന്ന് സുപ്രിയ ചീത്ത വിളിച്ചത് മറ്റേ ഇവരായിരുന്നു, കമ്മിയും കൊങ്ങികളുമായിരുന്നു. ആഹാ ഇവര് സംഘിണിയായിരുന്നല്ലേ എന്ന് ചോദിച്ചോണ്ടായിരുന്നു സോഷ്യൽ മീഡിയയിൽ അവരെ തെറി വിളിച്ചത്. ഇന്നിപ്പോ മറ്റേ സുപ്രിയ മേനോനെ എടുത്ത് താഴെ ഇട്ടിട്ടുണ്ട് സംഘപരിവാറുകാര്.
അതെ
അന്നേരത്തേക്ക് സുപ്രിയ മേനോൻ ഞങ്ങളുടെ കുട്ടിയെന്ന്.
അതെ,
എടാ നിങ്ങൾ രാഷ്ട്രീയക്കാർക്കെല്ലാം മൊത്തത്തിൽ എത്ര ആ
ഞങ്ങൾ രാജുവിനെയാണ് പറയുന്നത്. അദ്ദേഹത്തിന്റെ ഭാര്യയെ ഞങ്ങൾ എടുക്കുന്ന പോലുമില്ല, മാറ്റി വെച്ചിരിക്കുന്നു, മാറ്റി വെച്ചിരിക്കുന്നു.
ആ ആ
എന്തൊക്കെ വിദ്വേഷ പ്രചരണങ്ങളാണ് ഈ വർഗീയത അഴിച്ചുവിടുകയല്ലേ.
ആ
ആ സന്ദർഭത്തിലാണ് ഞങ്ങളുടെ മുഖ്യം പോയത് കണ്ടത്. My God,
അതെ, അല്ലേലും കുത്തിത്തിരിപ്പ് എവിടെ ഉണ്ടോ അവിടെ എല്ലാം PINARAYI ഉണ്ടല്ലോ.
കുത്തിത്തിരിപ്പോ ഇത് ഇത്രമാത്രം ഇങ്ങനെ ഇങ്ങനെ നടന്ന് ബഹളം നിലവിളി സഹിക്കാൻ വയ്യാത്തോണ്ട് പോയി കണ്ടത് എന്തോന്നാണ് അതിലുള്ളതെന്ന്.
അതെ മറ്റേ അതെ അതെ ആ അതെ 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 മറ്റേ സെക്രട്ടേറിയറ്റിൽ അതിനേക്കാൾ വലിയ നിലവിളി നടക്കുന്നുണ്ട്.
അപ്പൊ ഞങ്ങൾ എന്ന് മാത്രം കാര്യം
അതിനേക്കാൾ നല്ലൊരു സിനിമ അവിടെ അവിടെ ആ ആ ആ
സിനിമയുടെ കാര്യം പറയുമ്പോ കേരളം അപകീർത്തിപ്പെടുത്തും ഇത് അവതരിപ്പിക്കപ്പെട്ട the Kerala സ്റ്റോറിക്ക് ഇല്ലാത്ത സെൻസർ ബോർഡ് കട്ട് എന്തിനെമ്പുരാന്? പറയൂ പറയൂ.
ഉം ആ അതെ ആ സിനിമയെ കാണണമെങ്കിൽ നിങ്ങൾ എന്തിനാ കശ്മീർ ഫയൽസ് കാണിക്കത്തില്ലെന്ന് പറഞ്ഞത്?
ഒപ്പ് ഒപ്പ്. ഇവിടെ എമ്പുരാനെ പറ്റി പറയുമ്പോ കശ്മീർ ഫയൽസ് കൂടെ ഗുജറാത്ത് കലാപവും ഗോത്ര സംഭവവും ഒന്നും ഇന്ത്യൻ ചരിത്രത്തിന്റെ ഭാഗമാണ്.
ആ
അത് ഏത് തുണി കൊണ്ട് മറച്ചാലും ഏത് കത്രിക കൊണ്ട് മുറിച്ചാലും തലമുറകൾ കാണും, അവരതറിയും.
അതെ അതെ. വേറൊരു ചരിത്രവും കൂടി ഉണ്ടായിരുന്നു.
എന്ത്
കണ്ണൂരിൽ നിന്നുള്ള ഒരു 51 വെട്ട്.
അത് ഹിസ്റ്ററി, ഇന്ത്യൻ ഹിസ്റ്ററി തന്നില്ല.
ആ അവരാണ് മറ്റേ ഗുജറാത്ത് കലാപത്തിൽ നടന്ന ക്രൂരതയെക്കുറിച്ചും നിഷ്ഠൂര സംഭവം എന്നൊക്കെ പറയുന്ന ആരാ 51 വെട്ടുകാര്? അവിടെ നാണമുണ്ടോ നിങ്ങൾക്കൊക്കെ ഇത് പറയാൻ? നിങ്ങൾ ഏത് രാഷ്ട്രീയക്കാർക്കാണോ ഇതിനെ കുറിച്ചൊക്കെ സംസാരിക്കാൻ യോഗ്യതയുള്ളത്? കമ്മിക്കില്ല, കൊങ്ങിക്കില്ല, സംഘിക്കുമില്ല. കേട്ടല്ലോ? മാറിയിരുന്നങ്ങ് കരഞ്ഞോണ്ടാച്ചാലും മതി. നിങ്ങൾ രാഷ്ട്രീയക്കാരെല്ലാം കൂടെ മാറി അവിടെ അപ്പുറത്തോട്ട് മാറി ഇരുന്ന് കരാ. ഇവിടെ സിനിമാ പ്രേമികളൊക്കെ സിനിമ കണ്ട് കൈ അടിച്ചിട്ടുണ്ട്.
ഓ, ഞങ്ങളിവിടെ ആരെയും
ഒരു സിനിമാ പ്രേമികൾക്ക് വേണ്ടതെല്ലാം ആ സിനിമയിലുണ്ട്. സിനിമയെ കുറിച്ച് രണ്ട് വാക്ക് ഞാൻ പറയട്ടെ. ഒന്നാം തരം സിനിമ, ഒന്നാം തരം സിനിമ എന്ന് വെച്ചാൽ ഒരു ക്ലാസ് സിനിമ, ഒരു ഹോളിവുഡ് ലെവൽ സിനിമ.
ഞങ്ങളെ കുറ്റം
മലയാളത്തിൽ അങ്ങനെ ഒരു സിനിമ ഉണ്ടാകുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചരിത്രമാണ് കുഞ്ഞുമക്കളെ, ചരിത്രം. MOHANLAL ഉം കലക്കി, PRITHVIRAJ ഇനും മുരളി ഗോപിക്കും അതിന് പിന്നിൽ പ്രവർത്തിച്ച എല്ലാവർക്കും കയ്യടി. അതിനേക്കാൾ വലിയൊരു കോമഡിയും കൂടി എനിക്ക് പറയാനുണ്ട്. മറ്റേ സംഘികളെല്ലാം കൂടെ മാറിയിരുന്ന് കരയുന്നത് ഇത് ജിഹാദി സിനിമയാണെന്ന്. അഭിനയിച്ചത് MOHANLAL ഹിന്ദുവാണ്, സംവിധാനം ചെയ്ത PRITHVIRAJ ഹിന്ദുവാണ്, കഥ എഴുതിയ മുരളി ഗോപി ഹിന്ദുവാണ്, സംഗീതം ചെയ്ത ദീപക് ദേവ് ഹിന്ദുവാണ്. അങ്ങനെ എല്ലാവരും ഹിന്ദുവാണ്. പിന്നെ എങ്ങനെയാണ് ഇത് ജിഹാദി പടമാകുന്നത്? എനിക്ക് വയ്യ.
എന്താ
എന്തെല്ലാം വെറൈറ്റി കരച്ചിലുകളാണ് എന്റെ ദൈവമേ ഒരു എമ്പുരാൻ ഇറങ്ങിയതിന് ശേഷം.
കലയെ കലയായിട്ട് കാണും. ആവിഷ്കാര സ്വാതന്ത്ര്യം
അതെ അതെ, വെട്ടണം. പക്ഷെ വിടും, അതിനെ വെട്ടണം.
അത് ഞാൻ മാത്രം
മെഗാ തിരുവാതിര എന്ന് കൃത്യമായിട്ട് എഴുതിയും കാണിച്ചിട്ടുണ്ടായിരുന്നു.
ഞങ്ങൾക്ക്
ആ
അന്ന് സാരമില്ല, ഞങ്ങളുടെ രോമത്തിൽ പോലെ ഏശില്ല. ഞങ്ങൾക്ക് കലയും കൊലയും
ആ കലയും കൊലയും എല്ലാം ഇവർക്കറിയാം.
കല കല
കൊല അത് ഇവരുടെ കുത്തകയാണത്.
കല എന്താണെന്നും ആവിഷ്കാര സ്വാതന്ത്ര്യം എന്താണെന്നും ഞങ്ങൾക്കറിയാം.
ആ ആ
ഞങ്ങൾ ഇങ്ങനെ കിടന്ന് നിലവിളിക്കുന്നില്ല, ഞങ്ങൾ ഇതിൽ നിന്നും അസ്വസ്ഥരൊന്നുമല്ല.
മാറിയിരുന്ന് കരഞ്ഞു. ആ പിണുവാതിര കണ്ടു കണ്ട് ഏങ്ങലടിച്ചു കരഞ്ഞു.
ഞങ്ങൾ കരയില്ല, അതൊക്കെ അവരുടെ ആവിഷ്കാര സ്വാതന്ത്ര്യം. സിനിമയിൽ എന്ത് വേണമെങ്കിലും കാണിക്കാം.
പക്ഷേ വെട്ടണം,
വെട്ടണമെന്ന് അവരത് വെട്ടണമെങ്കിൽ ഞങ്ങളത് വെട്ടണം, വെട്ടണം.
പക്ഷേ വെട്ടണം, വെട്ടണം. അവരുടെ വെട്ടിയാ നമ്മുടെ വെട്ടണം.
അതെ, കോൺഗ്രസ്സുകാരൊന്നും വെട്ടണ്ട.
ഓ, എന്റെ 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 അഭിപ്രായത്തിൽ ഈ ജാതി മറ്റേ ഈ രാഷ്ട്രീയക്കാർ ഒറ്റ ഒരെണ്ണം ഇല്ലായിരുന്നെങ്കിൽ ഈ കേരളം നല്ല രീതിയിൽ മുമ്പോട്ട് പോയത്.
എന്തൊക്കെ പിന്നെ ഇവിടെ ആര് രാജഭരണം വരണമായിരിക്കും, രാജാവ് വരണമായിരിക്കും.
എല്ലാം വർഗീയ ടീമുകളാ. രാജഭരണം എടാ എടാ രാജഭരണം തന്നെയല്ലേ ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്നത്.
ഇപ്പൊ മന്ത്രി ഭരണം
ജനാധിപത്യം PINARAYI കയറിയിരുന്ന് ഭരിക്കുന്നെന്നും പറഞ്ഞോണ്ട് മറ്റേ കുനിഞ്ഞ ഓച്ചാനിച്ച് നിൽക്കേണ്ട അവസ്ഥയാണല്ലോ മലയാളികൾക്ക്.
അത് കുനിഞ്ഞ് ഓച്ചാനിച്ച് നിൽക്കുന്നില്ല, റെസ്പെക്ട് എന്ന് പറയും അതിനെ.
ആ അയ്യോ അയ്യോ, പിന്നെ എന്ന് പറഞ്ഞ നട്ടല് വളച്ച് നിൽക്കുന്നതാണല്ലോ റെസ്പെക്ട്. പോടോ എടാ,
ആരെ നട്ടല് വളച്ച് നടത്തി നിൽക്കുന്നു? ആരെ നട്ടല് വളച്ച് നിൽക്കുന്നു ഇവിടെ?
ആ ആ മറ്റേ കറുപ്പ് കണ്ട ഹാലിളകുന്ന ആൾക്കാരാണ് വന്നിരുന്ന് ഡയലോഗ് അടിക്കുന്നത്.
പറ. എമ്പുരാന്റെ കാര്യം പറയുമ്പോ PINARAyi
പോടാ.
ഞങ്ങൾക്ക്
ആ എമ്പുരാന്ന് പറയാൻ പോലുള്ള യോഗ്യതയില്ല. പോടോ, കിടക്ക് പുറത്ത്, കിടക്ക് പുറത്ത്.
എമ്പുരാൻ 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 എമ്പുരാൻ.
ആ കിടക്ക് പുറത്ത്.
നിങ്ങൾ മാറി, നിങ്ങൾ കരഞ്ഞോ, നിങ്ങളെ കരച്ചിലാണ് നല്ല രസമുണ്ട്.
ആ ആരാ കരച്ചിൽ?
ഞങ്ങളുടെ ലോകത്തിൽ എല്ലാരെയും കരച്ചില് കൊള്ളുന്നവരൊക്കെ കിടന്ന് കരയുന്നുണ്ടല്ലോ.
ആ
രാജീവ് ചന്ദ്രശേഖർ പറയല്ലേ സിനിമ കാണൂലെന്ന്, കണ്ടില്ല.
ഞാൻ എന്നാലും പോയി കണ്ട ഒരാളുണ്ടല്ലോ.
അതായിരിക്കും
ആ
കുടുംബസമേതം പോയി കണ്ടില്ലേ?
അതെ, എന്റെ കുടുംബസമേതം.
അതാണ് ഞങ്ങളുടെ ഗട്സ്.
ആ പാർട്ടി എല്ലാ പഞ്ചായത്തുകളിലും പാർട്ടി ഓഫീസിൽ നിന്ന് മറ്റേ സിനിമയ്ക്ക് ടിക്കറ്റ് കൊടുക്കുന്നുണ്ടെന്നാ കേട്ടത്.
ഞങ്ങളെ കുറ്റം ആണോ?
ഈ തമ്മിലടിക്കുന്ന നിങ്ങളൊക്കെ അറിയാം. എനിക്ക് വയ്യ, പടം സൂപ്പർ ഹിറ്റ് ആയിക്കൊണ്ട് ഓടിക്കൊണ്ടിരിക്കുക. ഇനിയിപ്പം വെട്ടുന്നതിന് മുമ്പ് ഇടിച്ചു തള്ളി ആള് കയറിക്കൊണ്ടിരിക്കുക എമ്പുരാൻ കാണാൻ. ഇനിയിപ്പോ വെട്ടിക്കഴിഞ്ഞാൽ എന്തൊക്കെ വെട്ടിയെന്നറിയാൻ വീണ്ടും ഇടിച്ചു തള്ളി ആൾക്കാർ കയറും. ലാഭം സിനിമ എടുത്തവർക്ക്.
അതെ, തങ്ങൾക്ക് ഹിതകരമല്ലാത്തത് സെൻസർ ചെയ്യണമെന്ന ധാർഷ്ട്യം വ്യക്തമാക്കുന്നത് ഫാസിസ്റ്റ് മനോഭാവമാണ്.
ആ ആ അതെ അതെ, മാറി ഇരുന്ന് കരാം. അതെ, അതുകൊണ്ട് നമുക്കൊരു TP 51 വെട്ടെന്ന് പറഞ്ഞൊരു സിനിമ ഇറക്കണം.
നിങ്ങൾ ഇറക്കിക്കോ, ആവിഷ്കാര സ്വാതന്ത്ര്യം ജനാധിപത്യത്തിന്റെ മൂലക്കല്ലാണ്. നിങ്ങൾ ഇറക്കിക്കോ, ഒരു കുഴപ്പമില്ല.
ആ
അത് തടയാനുള്ള ഏത് നടപടിയും എതിർക്കപ്പെടേണ്ടത് തന്നെയാണ്.
അതെ.
അതെ, എന്തിന് MOHANLAL ഇന് പോലും സ്വസ്ഥതയില്ല. അദ്ദേഹത്തിന്റെ ഫേസ്ബുക്ക് പോസ്റ്റിന്റെ അടിയിൽ എന്തൊക്കെ തെറിവിളിയാണ്.
അയ്യോ, തെറി വിളിക്കാത്ത കൂട്ടരെ,
ഓ, ഒരു സിനിമയിൽ അഭിനയിച്ചു എന്ന് പറഞ്ഞ്
സൈബർ ഇടത്തിൽ ആരെയും ആക്രമിക്കാത്ത ആൾക്കാരെ. ആ
ഇത്രയും വളഞ്ഞിട്ട് ആക്രമിക്കാൻ ആ മനുഷ്യൻ അവസാനം ലാസ്റ്റ് കരഞ്ഞു ഖേദ പ്രകടനം വരെ നടത്തിയിരിക്കുന്നു. എന്ത് ഒരു കലാകാരന്റെ അവസ്ഥ നോക്കൂ.
അതെ അതെ അതെ.
അത്രയ്ക്ക് ഒരു സിനിമയിൽ സ്വാതന്ത്ര്യമായിട്ട് അഭിനയിക്കാനുള്ള ഒരു ഒരു ആക്ട് ചെയ്യാനുള്ള ഒരു സ്വാതന്ത്ര്യം പോലും ഒരു കലാകാരന് നാട്ടിലില്ല.
അഭിനയിക്കാൻ.
ഞങ്ങൾ കൊടുക്കുന്ന സ്വാതന്ത്ര്യം നിങ്ങൾ കണ്ടുപഠിക്കോ.
അതെ അതെ.
ഞങ്ങൾ കുറ്റം പറഞ്ഞിട്ട് ഞങ്ങൾ എന്തെങ്കിലും മിണ്ടിയോ? ഞങ്ങൾ എന്തെങ്കിലും പറഞ്ഞോ? അതാണ് ഞങ്ങൾ.
അതന്നെ, ഇടയ്ക്കൂടെ പോയത് മോനെ രാജമോനെയുടെ വെട്ടിപ്പ് ആ കൂട്ടത്തിൽ അതോടെ ഒന്ന് വെട്ടിയേക്കടാന്ന് പറഞ്ഞെന്നാ അറിഞ്ഞത്.
ഞങ്ങളുടെ ആ തിരുവാതിര വെട്ടാൻ പറ്റുമോ ഞാൻ നോക്കട്ടെ.
ആ പോയി വെട്ടിച്ചിട്ട്.
അവരത് വെട്ടാണെങ്കിൽ ഞങ്ങളുടേതും വെട്ടണം. അങ്ങനെ അവർക്ക് മാത്രമല്ല ഇവിടെ സുഹൃത്തുള്ളത്, ഞങ്ങൾക്കും ഉണ്ടത്.
ആ അവരുടെ വെട്ടുവാണെ നമ്മുടെ വെട്ടണം. ആ ആ പൊക്കെ പൊക്കെ.
ഓ വെട്ടിക്കും.
എജാതി വെറൈറ്റി കരച്ചിലുകളൊക്കെയാണോ ഇതിന്റെയൊക്കെ? എല്ലാം കണക്ക് തന്നെ, എല്ലാം കമ്മിയും കൊങ്ങിയും തങ്കിയും എല്ലാം കണക്ക് തന്നെ. എന്റെ സിനിമാ പ്രേമികളെ, നിങ്ങൾ എല്ലാരും പോയി സിനിമ കാണും. ഒലക്കാടെ മൂട്.
Olakkede moodu.